The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൻ്റെ വികസന കുതിപ്പിൻ്റെ കൊടിയടയാളമാവുകയാണ് ലുലു മാളുകൾ. ഏറ്റവും ഒടുവിൽ കോട്ടയത്തും ലുലു മാൾ തുറന്നു. മറ്റ് ലുലു മാളുകളെപ്പോലെ തന്നെ വിസ്മയിപ്പിക്കുന്ന സജ്ജീകരണങ്ങളാണ് കോട്ടയത്തെ ലുലു മാളിലും ലുലു ഗ്രൂപ്പ് ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കണ്ണു തള്ളിക്കുന്ന സംവിധാനങ്ങൾ. ഒരു ഷോപ്പിംഗ് കേന്ദ്രം അല്ലെങ്കിൽ ഒരു മാൾ എന്നതിനപ്പുറം ലുലു മാൾ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ അടയാളമായി മാറുകയാണ്. കോട്ടയത്തെ ലുലു മാൾ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തതിന് ശേഷം ലുലു ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ പ്രമുഖ പ്രവാസി വ്യവസായി ma yousuf ali മലയാളികളോട്, കേരളത്തോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയുണ്ടായി. അതൊന്ന് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
കേരളം ഒരു പെൻഷനേഴ്സ് പാരഡൈസായി, ഓൾഡ് പീപ്പിൾ ഹോമായിട്ട് മാറാൻ പാടില്ല. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം. ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. 2000 ആളുകൾ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ്, 1,32,000 square feet hyper mart അടക്കം 3,21,500 സ്ക്വയർ ഫീറ്റ് ഏരിയ, 25 ബ്രാഞ്ച് ഉണ്ട്, 400 സീറ്റേഴ്സ് ഫുഡ് കോർട്ടുണ്ട്. ഇനിയും കേരളത്തിൽ പല പ്രൊജക്റ്റുകളും തുടങ്ങണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നോക്കുക, ma yousuf ali പറയുന്ന കാര്യങ്ങൾ. കേരളത്തെ മുതിർന്നവരുടെ സ്വർഗമാക്കരുത് എന്നാണ് ma yousuf ali പറയുന്നത്. അതായത് ചെറുപ്പക്കാർ മുഴുവൻ തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. കേരളം ഒരു നല്ല സ്ഥലമല്ല, ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഇവിടെയില്ല, ഇവിടെ ഒരു വികസനം വരാൻ വലിയ ബുദ്ധിമുട്ടാണ് തുടങ്ങിയ ധാരണകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ യുവാക്കൾ പൂർണ്ണമായി മാതാപിതാക്കളെ ഇവിടെ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രവണത മാറണം. ലുലുമാൾ പോലെ ലോകോത്തര സംവിധാനങ്ങളുള്ള അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന മാളുകളൊക്കെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെയുള്ള മാളുകൾ അല്ലെങ്കിൽ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ വ്യവസായ കേന്ദ്രങ്ങളൊക്കെ കേരളത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിന് യുവാക്കൾ വിദേശത്തേക്ക് തൊഴിൽ തേടി പോകണം? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുപോലെ തന്നെ വ്ളോഗർമാർ, പല വ്ളോഗർമാരും കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം നശിപ്പിക്കുന്നുവെന്നും ജനങ്ങളെ ആശങ്കപ്പെടുത്തി കേരളത്തിൽ നിന്ന് തുരത്താൻ ശ്രമിക്കുന്നുവെന്നും അവർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുമുള്ള ഒരു വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറം അദ്ദേഹം പറയുന്നത് ലുലു ഗ്രൂപ്പിൻ്റെ ഇനിയുള്ള പദ്ധതികളെക്കുറിച്ചാണ്. കേരളത്തിൽ വലിയ തൊഴിലവസരങ്ങൾ വരികയാണ്. ഇപ്പോൾ തന്നെ 2000-ലധികം പേർക്ക് ഈ lulumall kottayam വരുമ്പോൾ തൊഴിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും പാലക്കാടും ഒക്കെ ലുലുമാളുണ്ട്. തൃപ്രയാറിൽ വൈമാൾ എന്ന് പറയുന്ന ലുലു ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു മാളുണ്ട്. ഇവിടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഈ മാളുകളിൽ നേരിട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ എണ്ണമെടുത്താൽ പോലും മൊത്തം 10,000-ലധികം വരും. ഈ മാളുകളിലൂടെ ഉപജീവനം നടത്തുന്ന മറ്റ് മേഖലകളിൽപ്പെട്ട ആളുകളുടെ എണ്ണമെടുത്താൽ അത് വീണ്ടും പതിനായിരങ്ങൾ കടക്കും. അങ്ങനെ കേരളത്തിൽ വലിയൊരു തൊഴിൽ മേഖല സൃഷ്ടിക്കുകയാണ് ലുലു ഗ്രൂപ്പ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരം സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരാനുള്ള, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ മാളുകൾ കേരളത്തിലേക്ക് വരാൻ, അല്ലെങ്കിൽ കേരളം വ്യവസായ സൗഹൃദമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വ്യവസായങ്ങൾ സ്ഥാപനങ്ങളൊക്കെ കേരളത്തിൽ വന്നാൽ ജനങ്ങൾ പിന്തുണയ്ക്കും എന്നതിൻ്റെ വലിയ അടയാളമാണ് ലുലു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ പല മുതലാളിമാരും കേരളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണെന്നൊക്കെ പറയുമ്പോൾ മറുവശത്ത് ലുലു ഗ്രൂപ്പ് കൂടുതൽ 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 മാളുകൾ കേരളത്തിൽ തുറക്കുകയാണ്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ വലിയ വിജയമായി മാറും. ഇപ്പോൾ കൊച്ചി lulumall നോക്കുക, തിരുവനന്തപുരത്തെ lulumall നോക്കുക, പാലക്കാട്, കോഴിക്കോട്, ഇവിടങ്ങളിലൊക്കെ വലിയ വിജയമാണ് ലുലു മാളുകൾ. kottayam ലക്ഷക്കണക്കിന് പേരാണ് ആദ്യ ദിവസം തന്നെ ഇവിടേക്ക് എത്തിയതെന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. അപ്പം നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി വ്യവസായങ്ങൾ ആരംഭിച്ചാൽ, അതായത് അമിത ലാഭമോ കൊള്ളയോ ഒന്നും നടത്താതെ ജനങ്ങളെ കൂടി പരിഗണിച്ച്, അല്ലെങ്കിൽ മലയാളികൾക്ക് നല്ല സ്ഥാപനങ്ങൾ നൽകണം, നല്ല സേവനങ്ങൾ നൽകണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ ഒരു വ്യവസായ സംരംഭം ആരംഭിച്ചാൽ അത് ഭംഗിയായി മുന്നോട്ട് പോകും, വലിയ വിജയം നേടും എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് നമുക്ക് മുന്നിലുള്ള ഈ ലുലു മാളുകൾ. ഇപ്പം മന്ത്രി VN വാസവനായാലും ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പറഞ്ഞത് ലുലു ഗ്രൂപ്പ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ വികസന കുതിപ്പിൻ്റെ ഭാഗമാണെന്ന് തന്നെയാണ്.
അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു business സങ്കേതമാണ്. കൊച്ചിയിലെ lulumall കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തെയും കണ്ടിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് kottayam കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തോട് നമുക്ക് നന്ദിയും അതോടൊപ്പം തന്നെ കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
അപ്പോൾ കേരളം വികസനങ്ങൾക്ക് പിന്നോട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ വികസനങ്ങളൊന്നും വരില്ല, കേരളത്തിൽ വലിയ സ്ഥാപനങ്ങൾ വരില്ല, ഒരു വ്യവസായവും കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പല വ്ളോഗർമാരും നിരന്തരമായി കുത്തിയിരുന്ന് കേരളത്തെ കുറ്റം പറയുന്നത് നമുക്ക് കാണാം.
കേരളത്തിൽ നിന്ന് യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നത് കേരളം ഒന്നിനും കൊള്ളാത്തൊരിടമായതുകൊണ്ടാണ് എന്ന രീതിയിൽ പോലും പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ലുലുമാളിൻ്റെ വിജയം കൂടുതൽ കൂടുതൽ മാളുകൾ, അത് അന്താരാഷ്ട്ര നെറ്റ്വർക്കാണ് ഈ ലുലു ഗ്രൂപ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചൊരു വ്യവസായ സംരംഭമാണ് ഈ ലുലു ഗ്രൂപ്പിൻ്റെ മാളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം മാളുകൾ കേരളത്തിൽ വരുന്നു എന്നത് കേരളം നിക്ഷേപ സൗഹൃദമാണ്, അല്ലെങ്കിൽ കേരളം വ്യവസായ സൗഹൃദമാണ്, മലയാളികൾക്കിടയിൽ ഇത്തരം ബിസിനസ്സുകൾ പച്ച പിടിക്കും എന്ന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ് കൂടുതൽ കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ ലുലു ഗ്രൂപ്പ് ഇവിടെ തുടങ്ങുന്നത്. ഇനി കൂടുതൽ ലുലു സൂപ്പർ മാർക്കറ്റുകൾ പല മാളുകളിലേക്കും വ്യാപിപ്പിക്കുകയാണ് ലുലു ഗ്രൂപ്പ്.
Kottayam പട്ടണത്തിലുള്ള ആളുകൾക്കൊരു വേൾഡ് നെറ്റ്വർക്കിൻ്റെ ഭാഗമാകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വശമായി ഞാൻ കാണുന്നത്. Kottayam നഗരം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ നഗരത്തെ മറ്റ് പ്രദേശങ്ങളുമായി നന്നായി ബന്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ള പുതിയ പ്രപ്പോസൽ കൂടി ഉണ്ടാവണം. നാടിനെ ഏറ്റവും നന്നായി വിശ്വപ്രശസ്തമാക്കുന്ന ഒരു നെറ്റ്വർക്കിലേക്ക് എത്തിച്ചതിൽ യൂസഫ് അലി, MA Yusuf Ali അവർകൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്ര അഭംഗരം തുടർന്നു പോകട്ടെ.
അപ്പോൾ ഇതൊക്കെ കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്, അല്ലെങ്കിൽ കേരളത്തിനും വികസന കുതിപ്പുണ്ടാകുന്നുണ്ട് എന്നതിൻ്റെ പ്രകടമായ തെളിവാണ്. അതങ്ങനെ യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ കേരളത്തെ കുറ്റം പറയാനും തള്ളി പറയാനുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർ ഇതൊക്കെ കാണേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ലുലു മാളുകൾ കേരളത്തിൽ സൂപ്പർ ഹിറ്റാകുന്നത് നല്ല വ്യവസായ സംരംഭങ്ങൾക്ക് മലയാളികൾ എക്കാലത്തും മികച്ച പിന്തുണ കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതാണ് MA Yusuf അലിയും ലുലു ഗ്രൂപ്പും കേരളത്തിന് മുന്നിൽ നൽകുന്ന ഏറ്റവും മികച്ച പാഠം.